ഔഷധ സസ്യങ്ങൾ നൂറ്റാണ്ടുകളായി മനുഷ്യ രോഗങ്ങൾക്കുള്ള പരിഹാരമായി ഉപയോഗിക്കുന്നു. കാരണം അവയിൽ രോഗചികിത്സയ്ക്കാവശ്യമായ പല ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നു. ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള വിവിധ വൈദ്യശാസ്ത്ര സമ്പ്രദായങ്ങളിൽ ഈ ചെടിക്ക് വളരെയധികം ഔഷധ ഉപയോഗങ്ങളുണ്ടെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഈ പ്ലാന്റിൽ നിന്നും ഇതുവരെ വേർതിരിച്ചെടുത്തിട്ടുള്ളതുമായ ബയോ ആക്റ്റീവ് കെമിക്കൽ ഘടകങ്ങളും ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ, വേദന സംഹാരികൾ, anti diabetic, anti diarrhoeal, anti oxidant, cytotoxic activity എന്നിവയുൾപ്പെടെയുള്ള വിവിധ ഫാർമക്കോളജിക്കൽ പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളിച്ച് അതിൻ്റെ ഒരു രത്നച്ചുരുക്കമാണ് ഇന്ന് നിങ്ങളുമായി ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നമസ്കാരം, Leaftechmedilife എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ ഈ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ doctor Manoharan. Indian coffee plum അഥവാ സ്ക്രാംബെറി, സാലിക്കേസി എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ചെടിയെക്കുറിച്ചും അതിൻ്റെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് നമുക്കിതുവരെ ഈ ചെടിയെക്കുറിച്ച് അജ്ഞാതമായിരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അത് പൂർണ്ണമായും മനസ്സിലാകണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. പ്രത്യേകിച്ച് ഇതിൽ പറയുന്ന രോഗികളോ അവരുടെ ബന്ധുക്കളോ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതും അവർക്ക് വളരെയേറെ പ്രയോജനപ്പെടുന്നതുമായ കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. തെക്ക് കിഴക്കൻ, കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ ഈ ചെടി വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നു. ഇതിൻ്റെ ഉത്ഭവം എവിടെയാണെന്ന് ഇന്നും അറിയില്ല. എങ്കിലും ഏഷ്യയിലെ ഏതെങ്കിലും ഉഷ്ണമേഖലാ പ്രദേശങ്ങളായിരിക്കാം എന്ന് ഊഹിക്കപ്പെടുന്നു. ഇതിൻ്റെ പൊതുവായ പേരുകൾ ഇംഗ്ലീഷിൽ Indian coffee plum, Indian sour cherry, റൂക്കം, റുണേല plum, സ്ക്രാംബെറി എന്നും malayalam ത്തിൽ ലുബിക്ക, lovlolika എന്നും തമിഴിൽ ഒയ്യാങ്കരൈ എന്നൊക്കെയാണ്. 6 മുതൽ 10 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു ചെറിയ ഇല ഒഴിയും കുറ്റിച്ചെടിയോ മരമോ ആണ് lovlolika. ഈ വൃക്ഷം ദക്ഷിണേന്ത്യയിൽ വളരെ സാധാരണമാണ്. തായ്തടിയിലും ശാഖകളിലും സാധാരണയായി മുള്ളില്ല. എന്നാൽ തൈ ആയിരിക്കുമ്പോൾ മൂർച്ചയുള്ള മുള്ളുകൾ ധാരാളമായി കാണാം. പുറന്തൊലി ഇളം തവിട്ട് മുതൽ ചെമ്പ് ചുവപ്പ് വരെ അടരുകളുള്ള ഘടനയും ഇലകൾക്ക് ഇളം പച്ചയും ഇടുങ്ങിയ അണ്ഡാകാരവുമാണ് ഷേപ്പ്. ഇത് ചെറിയ വെള്ള മുതൽ ഇളം പച്ച വരെയാണ്. സുഗന്ധമുള്ള പൂക്കളുണ്ടാകുന്നുണ്ട്. പാകമെത്തിയ പഴങ്ങൾ വൃത്താകൃതിയിലുള്ള പിങ്ക് മുതൽ കടും ചുവപ്പ് വരെ ഏകദേശം 1 ഇഞ്ച് വ്യാസത്തിലും കാണാം. കൂടാതെ വളരെയധികം പാചകവും വൈദ്യശാസ്ത്രപരവുമായ പ്രാധാന്യമുണ്ട് ഈ ചെടിക്ക്. പഴങ്ങൾ അസംസ്കൃതവും ജാമായും പാകം ചെയ്തും കഴിക്കുന്നു. പുറന്തൊലി ഒരു ഔഷധ സസ്യമായി ഉപയോഗിക്കുന്നു. ചിലപ്പോൾ തടിക്ക് വേണ്ടിയും ഇത് വളർത്താറുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ വിളവെടുക്കാറുണ്ട്. തേക്കിനും മറ്റ് ചെലവേറിയ തടികൾക്കുമൊക്കെ ബദലായിട്ട് വില കുറഞ്ഞ ഒരു ബദലായി ഇതിൻ്റെ മരം ഉപയോഗിക്കുന്നുണ്ട്. പ്ലാക്കോട്ടിയ ജങ്കോമസ് അല്ലെങ്കിൽ lovlolika പഴങ്ങൾ ദക്ഷിണേഷ്യയിൽ അസംസ്കൃതവും വേവിച്ചും വ്യാപകമായി കഴിക്കും. ഇതിന് ഇളം പുളിയും പുളിയുള്ള രുചിയുമാണ്. പഴങ്ങൾ അച്ചാറിട്ടതോ ഉപ്പിൽ ഉണക്കിയതോ അല്ലെങ്കിൽ കറികളിൽ ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പഴങ്ങൾ അച്ചാറിട്ടതോ ഉപ്പിലുണക്കിയതോ ഒക്കെയായി ഇന്ത്യൻ കറികളിൽ ഉപയോഗിക്കാറുണ്ട്. ജാമുകളിലേക്കും ദക്ഷിണേന്ത്യയിൽ വളരെ പ്രചാരമുള്ള ജ്യൂസുകളിലേക്കും ജാമുകളിലേക്കും ഇവ ചേർക്കാറുണ്ട്. വാണിജ്യപരമായി ഉൽപ്പാദിപ്പിക്കുന്ന കോഫി പ്ലം ജാമുകളും അച്ചാറുകളും ഒക്കെയായി വിവിധ കമ്പനികൾ ലോകമെമ്പാടും കയറ്റുമതി ചെയ്യുന്നത് പ്രധാനമായും കേരളത്തിൽ നിന്നാണ്. ഒരു സംരക്ഷിത വേലിയായി വളരുന്ന ലുബിക്ക ചെടികൾക്ക് കാര്യമായ വളപ്രയോഗം ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ വളരെ കുറച്ച് വളപ്രയോഗം മതി. എന്നിരുന്നാലും 10 മുതൽ 15 കിലോഗ്രാം വരെ കമ്പോസ്റ്റോ അല്ലെങ്കിൽ കരിയില ഉണങ്ങിപ്പൊടിച്ചതോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അത് പൂവിടുന്നതിന് മുമ്പ് പ്രയോഗിക്കണം. 100 മുതൽ 110 ദിവസം വരെയാകുമ്പോൾ ലുബിക്ക പഴങ്ങൾ പാകമാകും. ഈ ഘട്ടത്തിൽ പഴങ്ങൾ അവയുടെ സ്വാഭാവിക നിറമാകുന്നു. ഈ ഘട്ടത്തിന് ശേഷം പഴങ്ങൾ പാകമാകും. ഏകദേശം 120 കായ ഉണ്ടായിക്കഴിഞ്ഞാൽ 120 ദിവസം ആകുമ്പോഴത്തേക്ക് ഇത് മൃദുവാകുകയും ഇരുണ്ട പർപ്പിൾ, മെറൂൺ, ചുവപ്പ് നിറം നേടുകയും ചെയ്യുന്നു. മുഴുവൻ വിളയും വിളവെടുക്കാൻ ലുബിക്കയ്ക്ക് 2-3 പിക്കിങ്ങുകൾ ആവശ്യമാണ്. ഈ ചെടി ശരാശരി 3 മുതൽ 5 കിലോ വരെയാണ് പഴം തരുന്നത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഇനിയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ പറഞ്ഞാൽ ഒരുപാടുണ്ട്. ദക്ഷിണേഷ്യൻ നാടോടി വൈദ്യത്തിൽ ഇന്ത്യൻ കോഫി പ്ലമിൻ്റെ പഴങ്ങളും ഇലകളും വയറിളക്കത്തിനെതിരെ ഉപയോഗിക്കുന്നു. ഉണങ്ങിയ ഇലകൾ ബ്രോങ്കൈറ്റിസിന് ഫലപ്രദമാണെന്നും വേരുകൾ പല്ലുവേദനയെ തടയുമെന്നും പറയുന്നു. പ്ലാക്കോട്ടിയ ജങ്കോമസിൻ്റെ പുറന്തൊലിയിൽ വിവിധ ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഘടകങ്ങളുണ്ട്. ഇത് കുറച്ച് ആയുർവേദ മരുന്നുകൾക്കുള്ള ഒരു പ്രധാന ഘടകമാണ്. പശ്ചിമഘട്ടത്തിലെ ഗോത്രവർഗ വാസസ്ഥലങ്ങളിൽ സാധാരണ അസുഖങ്ങൾ ഭേദമാക്കുന്നതിനും പുറന്തൊലി പേസ്റ്റ് ഉപയോഗിക്കുന്നു. ഇത് കുറച്ച് ആയുർവേദ മരുന്നുകൾക്കുള്ള ഒരു പ്രധാന ഘടകമാണ്. പശ്ചിമഘട്ടത്തിലെ ഗോത്രവർഗ വാസസ്ഥലങ്ങളിൽ പല സാധാരണ അസുഖങ്ങൾ ഭേദമാക്കുന്നതിനും പുറന്തൊലി പേസ്റ്റ് രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. തടി കുറയ്ക്കാനുള്ള കഴിവ് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളിൽ ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അമിതവണ്ണത്തിനും വയറിൻ്റെ പ്രശ്നങ്ങൾക്കും ഇത് മരുന്നായി ഉപയോഗിക്കാം. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നു എന്നതാണ് ലുബിക്ക കഴിക്കുന്നതിൻ്റെ മറ്റൊരു ഗുണം. ലുബിക്ക ഹൃദ്രോഗം തടയാൻ എങ്ങനെ തടയാം എന്നതിൻ്റെ ഉദാഹരണമാണ്. ലുബിക്ക ഹൃദ്രോഗം എങ്ങനെ തടയാം എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഉണങ്ങിയ ഇലകൾ ബ്രോങ്കൈറ്റിസിന് ഫലപ്രദമാണെന്നും വേരുകൾ പല്ലുവേദനയെ തടയുമെന്നും പറയപ്പെടുന്നു. ഉപ്പിനൊപ്പം ഉപയോഗിക്കാം എന്നതാണ് ഇതിൻ്റെ പ്രധാന ഉപയോഗം. പുളിക്ക് പകരം മീൻ കറികളിൽ ലുബിക്ക ഉപയോഗിക്കാറുണ്ട്. അച്ചാറിനും ചട്നിക്കും ഇത് ഉപയോഗിക്കാം. ലുബിക്ക പച്ചമുളക്, ഉപ്പ്, വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് തയ്യാറാക്കുകയും ചെയ്യാം. പഴുത്ത ലുബിക്ക ഉപയോഗിച്ച് സ്വാദിഷ്ടമായ ജാമുകളും ഉണ്ടാക്കാം. ലുബിക്കയിൽ അല്ലെങ്കിൽ ലവലോലിക്കയിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കും. അതിനാൽ ലുബിക്ക കഴിക്കുന്നത് സന്ധിവാതം പോലെയുള്ള രോഗങ്ങൾക്ക് ഗുണം ചെയ്യും.
അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളെ ചെറുക്കാനുള്ള കഴിവും ലുബിക്കയ്ക്കുണ്ടെന്ന് പറയപ്പെടുന്നു. അതിനാൽ ലുബിക്ക ഒരു ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള നല്ല മരുന്നായി ഉപയോഗിക്കാവുന്നതാണ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ നമുക്ക് അധികം മരുന്നുകളൊന്നും നിലവിലില്ല. വളരെ കുറച്ച് മരുന്നുകൾ മാത്രമേ ആണുള്ളത്. അതിൽ ഇങ്ങനെയൊരു ഘടകം ഈ ചെടിയിൽ അടങ്ങിയിട്ടുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഓർമ്മശക്തി കുറവുള്ള ധാരാളം ആളുകൾ നമുക്ക് മുന്നിലുണ്ട്. അവർക്കൊക്കെ ഇത് കഴിക്കുന്നത് വളരെ പ്രയോജനപ്രദമായിരിക്കും എന്നുകൂടി പറയാം. ദഹന സംബന്ധമായ അസുഖങ്ങൾ മാറാൻ ലുബിക്ക ഭക്ഷണത്തോടൊപ്പം കഴിക്കാം. ഇതൊന്നും ഇവിടം കൊണ്ടൊന്നും ലുബിക്കായുടെ അല്ലെങ്കിൽ ലവ്ലോലിക്കയുടെ ഗുണങ്ങൾ തീരുന്നില്ല. പക്ഷാഘാതം വരാതിരിക്കാൻ ലുബിക്ക കഴിക്കുന്നതും വളരെ നല്ലതാണ്. പ്ലം ജനുസിൽപ്പെട്ടതാണ് ലുബിക്ക. ഈ ജനുസിലെ മറ്റ് പഴങ്ങളെപ്പോലെ തന്നെ പ്രമേഹ രോഗത്തെ തടയാൻ ലുബിക്കായ്ക്ക് കഴിയും. രക്തത്തിലെ ഗ്ലൂക്കോസ് കുറയ്ക്കാനുള്ള ഇതിൻ്റെ കഴിവ് വളരെ രക്തത്തിലെ ഗ്ലൂക്കോസ് കുറയ്ക്കാനുള്ള ഇതിൻ്റെ കഴിവ് ഇതിനെ പ്രമേഹ രോഗികളുടെ പ്രിയങ്കരമായ ഒരു ഫ്രൂട്ടാക്കി മാറ്റുന്നുണ്ട്. ലുബിക്കയിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കും. അതിനാൽ ലുബിക്ക കഴിക്കുന്നത് സന്ധിവാതം പോലുള്ള രോഗങ്ങൾക്ക് ഗുണം ചെയ്യും. അതുപോലെ ദഹന സംബന്ധമായ അസുഖങ്ങൾ മാറാൻ ലുബിക്ക ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്നതും വളരെ നല്ലതാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി മൈക്രോബിയൽ എന്നിങ്ങനെ കണക്കാക്കപ്പെടുന്നു. ത്വക്ക് രോഗങ്ങൾ, വയറിളക്കം, പല്ലുവേദന, മഞ്ഞപ്പിത്തം, ആസ്മ, മുഴകൾ എന്നിവയുടെയൊക്കെ ചികിത്സയ്ക്കായി ഇത് ഉപയോഗിക്കുന്നു. പഴങ്ങൾ പരമ്പരാഗതമായി ആൻറ്റി ഡയബറ്റിക്കായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകളെ അപേക്ഷിച്ച് നല്ല പ്രോട്ടീൻ, കുറഞ്ഞ കൊഴുപ്പ്, ഉയർന്ന അളവിലുള്ള മോണോസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ എന്നിവയ്ക്കൊപ്പം ഉയർന്ന നാരുകളും പഴുത്ത പഴങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ, ഫൈബ്രിനോജിൻ എന്നിവയുടെ നിയന്ത്രണത്തിൽ പ്രധാനമായ ല്യൂട്ടിൻ, സിയാക്സാന്തിൻ, റെറ്റിനോൾ, ഫൈലോക്വിനോൺ അതായത് വൈറ്റമിൻ കെ എന്നിവയ്ക്ക് ശേഷം ഗണ്യമായ അളവിൽ ബീറ്റാ കരോട്ടിൻ ഇതിൽ അടങ്ങിയിരിക്കുന്നു. കൂടാതെ അസ്കോർബിക് ആസിഡ് അതായത് vitamin C, niacin, vitamin B3 എന്നിവയും ഗണ്യമായ അളവിൽ ഈ ലവ്ലോലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. പഴുത്ത പഴങ്ങളിൽ നല്ല അളവിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിൽ ഒരു നിശ്ചിത പങ്ക് വഹിക്കുന്നു. തുടർന്ന് ഫോസ്ഫറസ്, മഗ്നീഷ്യം എന്നിവ ഓസ്റ്റിയോപോറോസിസ് നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഓസ്റ്റിയോപോറോസിസ് എന്ന അസുഖം പലർക്കും പരിചയമുള്ളതായിരിക്കത്തില്ല, എന്നാൽ കുറച്ച് പേർക്കൊക്കെ അറിയാം. നമ്മുടെ എല്ലുകൾ പെട്ടെന്ന് ദ്രവിച്ച് ഒടിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. ഇങ്ങനെയുള്ള സാധാരണ കുട്ടികളിലൊക്കെ ഇത് കണ്ടുവരുന്നത് അവർ ജീവിതകാലം മുഴുവൻ പ്ലാസ്റ്ററിൽ ജീവിക്കുന്നതാണ്. ഇപ്പോൾ ആ ഹോമിയോപ്പതിയിലെ ഫലപ്രദമായ ഔഷധങ്ങളൊക്കെ ഉണ്ട്. ഓസ്റ്റിയോപോറോസിസ് മാറിയ ഇഷ്ടംപോലെ കേസുകളുണ്ട്. ഓസ്റ്റിയോപോറോസിസ് നിയന്ത്രിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. വേദന സംഹാരി, anti inflammatory, anti bacterial, anti diarrhoeal, anti viral, anti oxidant, anti amylase activity എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ ഫാർമക്കോളജിക്കൽ ഗുണങ്ങൾക്കായി പ്ലാന്റും അതിൻ്റെ ചില സജീവ രാസഘടകങ്ങളും ഉപയോഗിച്ച് വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പ്രയോജനപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലിൻ്റെ തുടർന്നുള്ള പ്രയോജനപ്രദമായ വീഡിയോകൾ കാണുന്നതിനായി ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തു വെക്കുക. നല്ലൊരു ചെടിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഞാൻ drnkmanoharan signing off and 73. നല്ലൊരു ചെടിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഞാൻ drnkmanoharan signing off and 73.